ചികിത്സയിലേക്ക് നമ്മൾ എത്തി നോക്കുമ്പോൾ മൂന്ന് തരത്തിലാണ് നോക്കുന്നത്. അതായത് ഒരു രോഗത്തെ അതിൻ്റേതായ രോഗത്തിൻ്റെ ശൈലിയിൽ സാധ്യം, മധ്യമം, അസാധ്യം. ഈ മധ്യമത്തിനെ ക്ലിഷ് ക്ലിഷ്ടസാധ്യമെന്നും പറയും. ഈ സാധ്യം എന്ന് പറയുന്നത് ഒരു എയ്റ്റി പെർസെൻറ്റേജ് ആയിട്ടുള്ള ആൾക്കാരിൽ കാണപ്പെടുന്ന അസുഖങ്ങളും നമുക്ക് സാധ്യത്തിലുള്ളതാണ്. അതായത് ചെറിയ മരുന്നുകൾ കൊണ്ടോ അല്ലെങ്കിൽ വളരെ കുറച്ച് ദിവസം കൊണ്ടോ ഈസി ആയിട്ട് നമുക്കത് ക്യൂർ ചെയ്യാൻ പറ്റുന്നതാണ് സാധ്യം. എന്നാൽ ക്ലിഷ്ടസാധ്യം അല്ലെങ്കിൽ മധ്യമത്തിൽ വരുന്നതെന്ന് വെച്ചാൽ ഒരു സെവൻറ്റീൻ പെർസെൻറ്റേജിൽ ആൾക്കാർ കാണപ്പെടുന്ന ഒരു പ്രശ്നങ്ങളെല്ലാം ഈ മധ്യമത്തിൽ അല്ലെങ്കിൽ ക്ലിഷ്ടസാധ്യത്തിൽ വരുന്നതാണ്. അത് നമുക്ക് കുറച്ച് നാൾ സാധ്യത്തിലുള്ളത് മൂന്ന് ദിവസം തൊട്ട് പന്ത്രണ്ട് ദിവസം അല്ലെങ്കിൽ പതിനഞ്ച് ദിവസം കൊണ്ട് ക്യൂർ ചെയ്യാൻ പറ്റും. അല്ലെങ്കിൽ വൺ മന്ത് കൂടിപ്പോയാൽ വൺ മന്തിൽ ക്യൂർ ചെയ്യാൻ പറ്റുന്നത് വൺ മന്ത് മുതൽ ത്രീ മന്ത്സിനുള്ളിൽ നമുക്ക് ക്യൂർ ചെയ്യാൻ പറ്റും. കുറച്ചുകൂടി പഥ്യത്തിലുള്ള മെഡിസിൻസ് എടുക്കുക, അല്ലെങ്കിൽ കുറച്ച് മരുന്ന് കുറച്ച് കൂടുതൽ നേരം എടുക്കേണ്ടി വരിക, ഇതൊക്കെയായിരിക്കും ഈ മധ്യമത്തിൽ അല്ലെങ്കിൽ ക്ലിഷ്ടസാധ്യത്തിൽ വരുന്ന അസുഖങ്ങൾ നമ്മൾ കാണുന്നത്. അതുപോലെ തന്നെ അസാധ്യം ഒരു മൂന്ന് ശതമാനം ആൾക്കാർക്ക് അസാധ്യത്തിൽ നമുക്ക് വരുന്നുണ്ട്. ആകെ ഈ പറയുന്ന അസുഖങ്ങളിൽ വളരെ മൂന്ന് ശതമാനം മാത്രമേ ഉള്ളൂ എന്നുള്ളതാണ് ഏറ്റവും വലിയ നമ്മൾ നോക്കേണ്ട ഹൈലൈറ്റ്. ഈ മൂന്ന് ശതമാനം ആൾക്കാർക്ക് പറ്റില്ല എന്നല്ല, പക്ഷേ അതിൻ്റെ സാധ്യത, അതായത് ആ മരു അസുഖം മാറുന്നത് ഈ ഒരു വർഷം കൊണ്ടോ അല്ലെങ്കിൽ മൂന്ന് വർഷം കൊണ്ടോ ആയിരിക്കാം. ചിലപ്പോൾ അത് ചില ലക്ഷണങ്ങളുണ്ട്. ഒരു രോഗിയുടെ ലക്ഷണം കണ്ടിട്ട് അത് കുറയുമോ കൂടുമോ എന്നുള്ളത് നമുക്ക് കൃത്യമായിട്ട് അറിയാൻ പറ്റും. അപ്പോൾ അതുപോലെ ഈ ത്വക്കിൻ്റെ ലക്ഷണം തൊട്ട് നോക്കുമ്പോൾ, സ്പർശനം ചെയ്യുമ്പോൾ ആ ത്വക്കിനുണ്ടായിട്ടുള്ള മാറ്റങ്ങൾ വെച്ചിട്ട് ഇത്ര നാൾ ഈ രോഗി ജീവിക്കും, അഥവാ നമ്മൾ എടുത്തു കഴിഞ്ഞാൽ, ഈ രോഗിയെ ചികിത്സയ്ക്ക് എടുത്തു കഴിഞ്ഞാൽ നമുക്കത് ചികിത്സിപ്പിച്ച് പൂർത്തിയാക്കാൻ പറ്റുമോ എന്നുള്ളതെല്ലാം നമുക്ക് നാഡി നോക്കുമ്പോഴോ തൊട്ട് നോക്കുമ്പോഴോ ചർമ്മം നോക്കുമ്പോഴോ നമുക്ക് മനസ്സിലാക്കാൻ പറ്റും. അപ്പോൾ അങ്ങനെ അസാധ്യത്തിലുള്ളതുകൊണ്ട്. പക്ഷേ ഞാനൊന്ന് പറയട്ടെ, ഇന്ന് വരെ എൻ്റെ അനുഭവത്തിലും അത് ഇതുവരെയുള്ള സിദ്ധ ഒരുപാട് വർഷത്തെ സിദ്ധവൈദ്യന്മാരുടെ പാരമ്പര്യത്തിലും ഞാൻ കേട്ടുള്ളത്, മിക്കവാറും കേസുകൾ നമുക്ക് എത്തുന്നത് ഈ അസാധ്യത്തിലും ഈ ക്ലിഷ്ടസാധ്യത്തിലും വരുന്നതാണ്. എന്നാൽ നയൻറ്റി ടു പെർസെൻറ്റേജ് ആൾക്കാർക്കും അതിൽ നിന്ന് രോഗവിമുക്തമാക്കാൻ പറ്റിയിട്ടുണ്ട്. അതാണ് നമ്മുടെ വിജയവും. ഇപ്പോൾ മറ്റ് ശാസ്ത്രശാഖകൾ പറ്റില്ല എന്ന് പറയുന്ന കേസുകളാണ് ഒരു സമയത്ത് നമുക്ക് കിട്ടിക്കൊണ്ടിരുന്നത്. ഇന്നങ്ങനെയല്ല. ഒരു സമയത്ത് നമുക്ക് പക്ഷാഘാതം അല്ലെങ്കിൽ മറ്റ് ചികിത്സ വേറെ കൊണ്ട് നിവർത്തിയില്ല, ഇനി എന്തെങ്കിലും ഒരു ചികിത്സ ചെയ്തേ പറ്റൂ എന്നുള്ള സാഹചര്യം വരുമ്പോൾ സിദ്ധ അന്വേഷിച്ചുകൊണ്ട് വരുന്ന ഒരു സമയം ഉണ്ടായിരുന്നു. പക്ഷെ അതൊക്കെ മാറി കേട്ടോ. ഇന്ന് എൻ്റെ ക്ലിനിക്കിൽ വരുന്ന ആൾക്കാർ ചുമയിൽ ചുമ വരുമ്പോൾ അല്ലെങ്കിൽ പനി വരുമ്പോൾ, ഒരു ജലദോഷം വരുമ്പോൾ, രാവിലെ ഇരിക്കുമ്പോൾ തുമ്മൽ, അലർജി, ആസ്മ, മുട്ടുവേദന, ഇനിയുള്ള ഉള്ള എല്ലാ കേസുകളും വരുന്നുണ്ട്. ആക്ച്വലി സമയത്തിന് എത്തിക്കഴിഞ്ഞാൽ കൃത്യമായിട്ടുള്ള ചികിത്സ ലഭിക്കുകയും കൃത്യമായിട്ടുള്ള രോഗശമനം ലഭിക്കുകയും ചെയ്യുന്നത് ഇത്രയും നല്ലൊരു ശാസ്ത്രം ലോകത്തൊരിടത്തും നമുക്ക് കാണാൻ കഴിയില്ല. സിദ്ധവൈദ്യസ് എന്ന് പറയുന്നത്, സിദ്ധന്മാർ എന്ന് പറയുന്നത് പല കലകളെയും പറ്റവരാണ്. അതായത് പല കലകളെയും കറ്റവർ. അതായത് എല്ലാ കലകളും അവർക്ക് ഒരു ഒന്നെന്നല്ല, മനുഷ്യൻ ലിമിറ്റ്ലെസ് എന്നാണ് പറയുന്നത്. അവന് ചെയ്യാൻ പറ്റാത്ത കാര്യങ്ങളില്ല, അവർക്ക് അറിയാൻ പാടില്ലാത്ത ഒറ്റ കലകളുമില്ല. അതിൽ ആയോധന കലകൾ വരാം, വൈദ്യം വരാം, സാഹിത്യം വരാം, കല വരാം, ആർട്സ് എല്ലാം വരാം. അതിനകത്ത് ഇതിൽ നാഡി മർമ്മശാസ്ത്രം, ഇതിലെല്ലാം ഈ കലകളെല്ലാം മൊത്തം അറിഞ്ഞവനാണ് സിദ്ധൻ. സിദ്ധവൈദ്യത്തിൽ മെയിനായിട്ട് ഞാൻ പറഞ്ഞു നാഡി മർമ്മശാസ്ത്രം. അത് നമുക്കറിയാം, നൂറ്റിയെട്ട് വർമ്മങ്ങൾ, അതിലും കൂടുതൽ പറയുന്നുണ്ട്. പ്രധാനപ്പെട്ട നൂറ്റിയെട്ട് വർമ്മങ്ങളും. ഈ സിദ്ധവൈദ്യത്തിൻ്റെ പ്രത്യേകത ആയുർവേദത്തിൽ നിന്ന് മാറി നിൽക്കുന്നത് ഈ നൂറ്റിയെട്ട് വർമ്മശാസ്ത്രങ്ങളിൽ അടിപ്പെട്ടത്, അതായത് അതിനെന്തെങ്കിലും ബാധിപ്പേറ്റ് കഴിഞ്ഞാൽ അതിന് അടങ്കൽ മുറ കൂടെ ഈ സിദ്ധവൈദ്യത്തിന് നിന്ന് ഉരുത്തിരിഞ്ഞതാണ്. അപ്പോൾ അടങ്കൽ വിദ്യ എന്ന് പറയുന്നത് പറഞ്ഞാൽ ഇപ്പോൾ ഒരു തിലർദ്ധകാലത്തിൽ അടിപ്പെട്ടാൽ, തിലർദ്ധകാലം എന്ന് പറയുമ്പോൾ നെറ്റിയുടെ സെൻട്രൽ കാണുന്ന നമ്മുടെ പുരുകത്തിൻ്റെ ഇടയിൽ കാണുന്ന തില തിലർദ്ധകാലത്തിന് അടിപ്പെട്ടാൽ കണ്ണ് തള്ളി വരും, നാക്ക് തള്ളി വരും, ഇങ്ങനെയൊക്കെ ഒരു ലക്ഷണങ്ങളുണ്ടാവും. ഈ ലക്ഷണങ്ങൾ മനസ്സിലാക്കണം. ഒരു വൈദ്യൻ അത് മനസ്സിലാക്കി പെട്ടത് അല്ലെങ്കിൽ ബാധിപ്പേറ്റത് തിലർദ്ധകാലത്തിലാണെന്ന് മനസ്സിലാക്കിയാൽ അതിൻ്റെ അടങ്കൽ ഉടനെ പിടരിയിൽ ചെയ്തിരിക്കണം, ഗൗളിക്കാലത്തിൽ പ്രസ് ചെയ്തിരിക്കണം. അപ്പോൾ എന്താണ്, എവിടെയാണ് പിടരിയുടെ സ്ഥാനമെന്നും അല്ലെങ്കിൽ ഗൗളി സ്ഥാനം എവിടെ ഇരിക്കണമെന്നും കൃത്യമായിട്ട് ഒരു വൈദ്യൻ അറിഞ്ഞിരിക്കണം. അപ്പോൾ നമ്മൾ ഇന്ന് കേട്ടുകൊണ്ടിരുന്നതെല്ലാം നമ്മൾ സിദ്ധവൈദ്യത്തിൻ്റെ അടിസ്ഥാന തത്വങ്ങളും അടിസ്ഥാനമായിട്ടുള്ള സിദ്ധവൈദ്യം എന്തെന്നുമാണ്. അപ്പോൾ കൂടുതൽ വിവരങ്ങൾക്ക് സ്പന്ദനത്തിൻ്റെ അടുത്ത എപ്പിസോഡിൽ നമുക്ക് വീണ്ടും കാണാം. നമസ്കാരം.